നമസ്കാരം സർ. ലഷ്കർ ഇ തൊയ്ബയ്ക്ക് പണം സമാഹരിച്ചു കൊടുക്കുന്ന ഒരു അജ്ഞാതനെ കഴിഞ്ഞ ദിവസം വധിക്കുകയുണ്ടായി. അതിനു മുൻപ് കാണ്ഡഹാർ വിമാന തട്ടിപ്പിൽ ഉൾപ്പെട്ടിരുന്ന ഒരു മറ്റൊരു അജ്ഞാതനെ വധിക്കുകയുണ്ടായി. ഈ വീണ്ടും ഒരു അജ്ഞാതരുടെ വിളയാട്ടം നമ്മുടെ രാജ്യത്ത് ഉണ്ടാവുകയാണോ? എന്താണ് ഇത് സംബന്ധിച്ച ഒരു വിശദാംശങ്ങൾ?
അജ്ഞാതന്റെ വിളയാട്ടം നമുക്ക് ഇന്ത്യക്കെതിരെ നിന്നിട്ടുള്ള അജ്ഞാതന്മാരൊക്കെ അവിടെ എവിടെയും കൊല്ലുന്നുണ്ട്. അത് അജ്ഞാതനാണെന്നാ പറയുന്നത്, ഇന്ത്യ ആണെന്ന് ഇന്ത്യ ഇതുവരെ പറയുന്നില്ല. ഇന്നലെ അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്ന ആളുമുണ്ട്. ലഷ്കർ തോയ്ബയുടെ ഫൈനാൻസർ ഫൈനാൻസ് സംഘടിപ്പിക്കുന്ന ആളാണ്. ആണ് വലിയ അവർക്ക് അവരുടെ ഫണ്ടിങ്, അവരുടെ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഫണ്ടിങ് ഒക്കെ സംഘടിപ്പിക്കുന്ന ആളാണ്. ഇപ്പൊ ലഷ്കർ തോയ്ബയുടെ ഇപ്പൊ പാകിസ്ഥാനിൽ കയറി കൊള്ളണ്ട, ഇന്ത്യ കേരളത്തിലോ ഇന്ത്യയിലോ ഒക്കെ കയറി അജ്ഞാതന്മാരുടെ വിളയാട്ടം നടത്തേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് ആ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ബോധ്യമാകുന്നത്. കാരണം നമ്മളുടെ വിമാനം റാഞ്ചിയവനെ, നമ്മളുടെ രാജ്യത്ത് പ്രശ്നം ഉണ്ടാക്കിയവനെ, നമ്മളുടെ രാജ്യത്ത് വിഷയം ഉണ്ടാക്കിയവനെയൊക്കെ പാകിസ്ഥാനിലെ അജ്ഞാതന്മാർ കൊല്ലുന്നു. രാജ്യത്തുടനീളം അല്ലെങ്കിൽ ദേശീയ തലത്തിലും ലോകത്തൊക്കെ പറയുന്നു ഇത് ഈ ഇന്ത്യയുടെ അല്ലെങ്കിൽ ഈ രഹസ്യാന്വേഷണ സംവിധാനത്തിന്റെ റോയിയുടെ ഒക്കെ ഇടപാടാണ്, അത്തരത്തിൽ കാര്യങ്ങളാണെന്നൊക്കെ പറയും. ഇന്ത്യ ഇതുവരെ സമ്മതിച്ചില്ല. അത് ലോകത്തെവിടെ ഇരുന്നാലും നമ്മുടെ രാജ്യത്ത് കടന്നു കയറി ആക്രമിക്കുന്നവരെ കൊല്ലുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പൊ നമ്മുടെ രാജ്യത്തിനകത്ത് അജ്ഞാതൻ വേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ കണ്ടു കഴിയുമ്പോൾ അതിൽ മനസ്സിലാവുന്നത്, കഴിഞ്ഞ ദിവസവും കൊന്ന ലഷ്കർ തോയ്ബയുടെ നേതാവ്, അതിനു മുമ്പ് കൊന്ന നമ്മുടെ കാണ്ഡഹാർ വിമാനം തട്ടിയെടുത്ത നേതാവ്, അല്ലെങ്കിൽ ഈ മൂന്നാമത് മോദി അധികാരത്തിൽ വരുന്ന സമയത്ത് അവിടെ വന്ന ടൂറിസ്റ്റുകളുടെ കഴുത്തിൽ വെടിവെച്ചതിന് നേതൃത്വം കൊടുത്ത നേതാവിനെയൊക്കെ അവിടെ പോയി കൊല്ലുമ്പോൾ ഈ പറയുന്ന അൽഖ്വയ്ദയുടെയും അല്ലെങ്കിൽ അത്തരത്തിൽ ടെററിസ്റ്റ് സംഘടനകളെയും ഒക്കെ വലിയ വലിപ്പത്തിൽ ഇവിടുത്തെ നമ്മളുടെ സെലിബ്രിറ്റികൾ നായകന്മാരായി പല ഈ പറയുന്നത് പോലെ പാകിസ്ഥാനിൽ കൊല്ലപ്പെടുന്ന ലഷ്കർ തോയ്ബ നേടെ നേതാക്കന്മാരുടെ പേര് പോലും ഇട്ട് വിലസുന്ന പടങ്ങൾ ഇറക്കി അല്ലെങ്കിൽ അതിന് പിന്തുണ കൊടുക്കുന്ന സംവിധാനമായിട്ട് നിൽക്കുന്ന കേരളത്തെയാണ് നമ്മൾ കാണുന്നത്. കാരണം ഇവിടെ ഗുജറാത്ത് കലാപം ഉണ്ടായി, രാജ്യത്ത് കലാപം ഉണ്ടാവും, രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകും. നിങ്ങൾ കലാകാരൻ എന്ന് പറയുന്ന ആള് സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് വശം കൂടി പറഞ്ഞിട്ട് ഇങ്ങനത്തെ കലാപങ്ങൾ ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അതാരുണ്ടാക്കിയോ അതും തെറ്റാണ്, അതിനുശേഷം ഉണ്ടായതും തെറ്റാണ്, ഇനി അത് ഉണ്ടാവാൻ പാടില്ല, അത് രാജ്യത്തിന് ദോഷം ചെയ്യുമെന്ന് പറയുന്നതിന് പകരം ഈ കലാപം ഉണ്ടാക്കുന്നു, ആ കലാപം കൊണ്ട് ഈ പറയുന്ന ഒരു പ്രത്യേക സമുദായത്തിന് വലിയ കുഴപ്പം സംഭവിക്കുന്നു, ആ കുഴപ്പത്തിനകത്തുനിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി ചെന്ന് ചേരുന്നത് ലഷ്കർ തോയ്ബയുടെ കൂട്ടത്തിലാകുന്നു. ആ കലാപത്തിൽ മുറിവേറ്റ ആ മഹാമനുഷ്യൻ ലഷ്കർ തോയ്ബയുടെ വലിയ അവതാരമായിട്ട് അവതരിക്കുന്നു. അയാൾ ഇവിടെ ഇവിടുത്തെ ഭരണത്തെ നിയന്ത്രിക്കുന്നു, സിസ്റ്റത്തെ നിയന്ത്രിക്കുന്നു, അല്ലെങ്കിൽ ഇവിടുത്തെ പ്രധാനമന്ത്രിയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു, ആഭ്യന്തരമന്ത്രിയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു ഒക്കെ എന്നുള്ളതൊക്കെ രീതിയിലേക്കുള്ള ഒരു സിനിമയാണല്ലോ വരുന്നത്. അതായത് നമ്മൾ നമ്മളുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന സംവിധാനത്തെ ഏതൊരർത്ഥത്തിലും എന്ത് വില കൊടുത്ത് എവിടെ ഇരുന്നാലും തീർക്കുന്നതിന് വേണ്ടിയുള്ള കാര്യവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവരുടെ ഭാഗം എന്ന് തോന്നിപ്പിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തുള്ള ആൾക്കാർ, അത് സെലിബ്രിറ്റീസിന്റെ പേര് പറഞ്ഞാലും സിനിമയുടെ പേര് പറഞ്ഞാലും അവരെയൊക്കെ പുനരാവിഷ്കരിച്ച് വീണ്ടും അവരെ അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുന്നതിനും വേണ്ടി വന്നാൽ പാകിസ്ഥാനിൽ ഉള്ള ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ മനോഭാവമുള്ള ആൾക്കാരെ ഇവിടെ ഉണ്ടാക്കി എടുക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു ശ്രമം പോലും ആണ് ഈ സിനിമ എന്ന് നമ്മൾ കണ്ടുവരും. ഇതിനകത്ത് ഈ സിനിമ വന്നതിന് ശേഷം പല ആൾക്കാരും അഭിപ്രായം പറഞ്ഞു, നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ ജനതയെ തെറ്റിദ്ധരിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതിനല്ല, അല്ലെങ്കിൽ ആ രാജ്യത്തെ ഇത്തരത്തിൽ ഗുജറാത്ത് കലാപം തെറ്റാണെങ്കിൽ അതിനകത്തെ ശരി തെറ്റുകൾ മനസ്സിലാക്കി ഇനി ആവർത്തിക്കരുതെന്ന് പറയണം. അല്ലാതെ ഗുജറാത്ത് കലാപം ഉണ്ടാക്കിയത് ഇന്നാളാണ്, ആ ഉണ്ടാക്കിയവരെ എതിർക്കേണ്ടതുണ്ട്, അതിനെ എതിർക്കുന്നതിന് വേണ്ടി കൂട്ടുപിടിക്കാൻ യോഗ്യമായത് അല്ലെങ്കിൽ ടെററിസ്റ്റുകളാണ്, അൽഖ്വയ്ദയാണ് എന്നൊക്കെ പറഞ്ഞ് വെള്ളപൂശി പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ. അപ്പൊ ഞാനീ പറഞ്ഞത് അജ്ഞാതൻ ഇവിടെ വരണം, അജ്ഞാതൻ ഇനിയും പാകിസ്ഥാനിൽ പോകണ്ട, അജ്ഞാതൻ കേരളത്തിൽ ആവശ്യമുണ്ട്. ഇന്ത്യയിൽ ആവശ്യമുള്ളതിനെക്കാട്ടിൽ വലിയ വലിപ്പത്തിൽ കേരളത്തിൽ ആവശ്യമുണ്ട്. ഇവിടെ ഹമാസിനെ ആനപ്പുറത്ത് കയറ്റുന്നു, ഹമാസിന് ആളുണ്ടാവുന്നു, ഹമാസിന് പിന്തുണ ഇവിടുത്തെ പ്രബല പാർട്ടി പാർട്ടി നേതാക്കന്മാരുണ്ടാകുന്നു, ഹമാസിന് പിന്തുണ ഇവിടെ പ്രതിപക്ഷം ഉണ്ടാകുന്നു. അത്തരത്തിൽ ആൾക്കാരുടെ പിന്തുണ വർദ്ധ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാർ വളരെ വലിപ്പത്തിൽ ഉണ്ടെന്ന് കണ്ടിട്ട് ഈ ഈ പറയുന്ന മോ മോഹൻലാൽമാർ അവരുടെ കൂടെ കൂടുന്നു, പൃഥ്വിരാജന്മാർ അവരുടെ കൂടെ കൂടുന്നു, വലിയ വലിയ സിനിമ സംവിധാനങ്ങൾ അവരുടെ കൂടെ കൂടുന്നു. അതായത് അവർക്ക് ഇവിടെ പലതും ചെയ്യാൻ സാധിക്കുമെന്ന് കണ്ട് അവർക്ക് അവരെ കൊണ്ട് അവർക്ക് പലരെ കൊണ്ടും പലതും ചെയ്യിക്കാൻ സാധ്യമാകുന്നത് കണ്ട് ആകും എന്ന് കണ്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അവർക്ക് സിനിമയുടെ തിരക്കഥ തിരുത്താൻ സാധിക്കുന്നു, അവർക്ക് വലിയ ബഡ്ജറ്റിലുള്ള സിനിമ ഇവിടെ എടുക്കാൻ സാധിക്കുന്നു. അവരെ അവർ അവർ അവർക്ക് വേണ്ടി പറഞ്ഞാൽ സിനിമ പറയുന്ന സിനിമ കാണാൻ ആളുണ്ടാകുന്നു. അപ്പം രാജ്യവിരുദ്ധ പ്രവർത്തനമാണ് ഇവർ പറയുന്നത്. അപ്പം നമ്മളീ പറഞ്ഞതുപോലെ അജ്ഞാതൻ ഇന്ത്യക്ക് വെളിയിൽ നടക്കണ്ട, ഇന്ത്യക്ക് അകത്ത് ഇപ്പൊ അജ്ഞാതന്മാരുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ. അത് ഈ പറഞ്ഞ സിനിമയുടെ രൂപത്തിലുണ്ട്, ആനപ്പുറത്തുണ്ട്, മറ്റ് പല സാമൂഹിക സാ സംഘടനകളുടെ ഭാഗത്തുണ്ട്, ആതുര സേവന ത്തിന്റെ രൂപത്തിലുണ്ട്. അപ്പൊ പല രീതിയിലും ഇങ്ങനെ പല മേഖലയിലും ആഴ്ന്നിറങ്ങുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമം നടക്കുന്നു.
അപ്പം അതിനെ പലനെ പതിൽ പലതിനെയും നിയന്ത്രിക്കാൻ കഴിയുന്നൊരവസ്ഥ. ആ പലതിനെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരവസ്ഥ എന്ന് പറയുമ്പോൾ അതിന് നിയന്ത്രിക്കാൻ കഴിയുന്ന ഏറ്റവും അവസാനം ഏതാ? സമ്പത്ത്. സമ്പത്ത് വരുന്നു. സമ്പത്ത് വരുന്നതിന് വേണ്ടി ഈ ഹമാസിന്റെ വേറൊരു രൂപമാണ് ഈ പറഞ്ഞ ലവ് ജിഹാദ് എന്ന് പറയുന്നത്. പലവട്ടം ചർച്ചയായിട്ടുണ്ടല്ലോ. അതുപോലെ നർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് നടത്തി നർക്കോട്ടിക് ജിഹാദ് നടത്തുകയാണ്. നർക്കോട്ടിക് ജിഹാദ് നടത്തിയിട്ട് ഇതിന് സമ്പത്ത് കണ്ടെത്തുക. അപ്പൊ വളരെ വലിയ വലിപ്പത്തിൽ ഈ പറയുന്നത് പോലെ ഒരു അജണ്ട, ഒരു ഇസ്ലാമിസ്റ്റ് അജണ്ട അല്ലെങ്കിൽ രാജ്യവിരുദ്ധത പരത്തുന്നതിന് ഏതർത്ഥത്തിൽ കൂടിയും സമ്പത്ത്, അതിന് അതിന്റെ എല്ലാ റൂട്ടുകളും നമ്മൾ പരിശോധിക്കുമ്പോൾ അതെല്ലാം കുഴപ്പങ്ങളിലേക്കുള്ള എല്ലാ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത് തന്നെ ഒന്നെങ്കിൽ രാജ്യത്തിനകത്ത് പൊട്ടിത്തെറിക്കാൻ, അല്ലെങ്കിൽ രാജ്യത്തിന് വെളിയിൽ പോയി ജിഹാദ് നടത്താൻ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ നർക്കോട്ടിക് ജിഹാദിന്റെ ഭാഗമാകാൻ. അപ്പം ഈ ഈ ഈ രീതിയിൽ ഞാനീ പറഞ്ഞില്ലേ എല്ലാം കുഴപ്പത്തിലേക്ക്. അപ്പം അതിനെ ഇതെല്ലാം ശരിയാണെന്ന് വരുത്തി തീർക്കുന്നതിന് ഇവിടുത്തെ ഈ പറയുന്നത് പോലെ കലാരൂപങ്ങളെ ഉപയോഗിക്കുകയാണ്. അതിനകത്ത് ഏറ്റവും സെലി പ്രശസ്തരായിട്ടുള്ള സെലിബ്രിറ്റികളെ ഉപയോഗിക്കുകയാണ്. ഇവരൊക്കെ ഈ പറയുന്ന അവരുടെ കൂടെ കൂടിയിട്ട് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നതിന് പറയുന്നത് ഈ പറയുന്നത് പോലെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നാണ്. അപ്പം ഇത് തിരിച്ചറിയണം. ഞാൻ ഇപ്പൊ പറയും, യു പിയിലൊക്കെ ചെയ്യുന്നത് പോലെ നമ്മൾ പറഞ്ഞുകൂടാ, എന്നാലും ഈ യു പിയിലെ ഈ പറയുന്ന കുഴപ്പക്കാരെ പിടിച്ചിട്ട് ഏറ്റുമുട്ടൽ കൊലപാതകം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റുമുട്ടൽ കൊലപാതകം ഒന്നുമല്ല യു പി ചെയ്യുന്നത്. പറഞ്ഞാൽ അവനെ ആവശ്യത്തിന് അവന്റെ കാര്യങ്ങൾ അവന്റെ ഭാഗത്തുനിന്ന് ഈ രാജ്യവിരുദ്ധ എന്തൊക്കെ അവൻ ചെയ്തിട്ടുണ്ട്, അവൻ എത്ര പേരെ ഇനി നിയോഗിച്ചിട്ടുണ്ട്, അവൻ ഇനി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം വൃത്തിയായിട്ട് സ്വരൂപിച്ചതിന് ശേഷം ഇവനെ അങ്ങ് അങ്ങോട്ട് ഇറങ്ങി പോലീസ് ജീപ്പെ കൊണ്ടുപോകുമ്പോ ഇറക്കി വിട്ടിട്ടങ്ങ് വെടിവെച്ചുല്ലോ. എന്നിട്ട് ഇറങ്ങിപ്പോകാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ളത്. കാരണം ഈ രാജ്യദ്രോഹിയൊക്കെ പിന്നെ ഈ രാജ്യത്തിന്റെ സാധാരണക്കാരന്റെയും അല്ലെങ്കിൽ രാജ്യത്തെ സ്നേഹിക്കുന്നവന്റെയും ഒക്കെ ടാക്സ് മേടിക്കുന്ന പണം കൊടുത്ത് അവിടെ കയറ്റി വെച്ചിട്ട് ഏതെങ്കിലും സാഹചര്യത്തിൽ ഇറങ്ങിപ്പോകാനൊക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവനെ ഇറക്കി വിടാൻ പറയും. പണ്ടറിയാമല്ലോ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പാകിസ്ഥാനിൽ കൊണ്ടത് കാണ്ഡഹാർ വിമാനം തട്ടിക്കൊണ്ടുപോയത് അവന്റെ ആൾക്കാരെ ഇവിടെ പിടിച്ചു വെച്ചതിന് അവനെ മോചിപ്പിക്കാൻ വേണ്ടി ഇവിടുത്തെ വിമാനം റാഞ്ചിക്കൊണ്ട് പോകുന്ന അവസ്ഥയാ. അപ്പൊ വിമാനം റാഞ്ചിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കകത്ത് നിൽപ്പുണ്ട് ആള്. ആ വിമാനം റാഞ്ചിക്കൊണ്ട് നിങ്ങൾ പോകണം, പോയിട്ട് അവിടെ കൊണ്ട് വെക്കണം, വെച്ചിട്ട് അങ്ങ് വില പേശണം, വില പേശുമ്പോ നമുക്ക് വിടാം, റാഞ്ചാനുള്ള സംവിധാനം നമ്മൾ ചെയ്തു കൊടുക്കും. ഈ രീതിയിലേക്കുള്ള ഇന്ത്യ ആയിരുന്നു രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള ഇന്ത്യ. അപ്പൊ ഇപ്പൊ കേരളത്തിൽ ഇതാ നടക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ ഇത് നടക്കുമ്പോൾ ഈ പറയുന്ന പോലെ സിനിമയുടെ രൂപത്തിലൊക്കെ നടക്കുന്നുണ്ട്, വലിയ വലിയ വലിപ്പത്തിൽ. അപ്പൊ അതിന് ഈ പറഞ്ഞതുപോലെ നക്സൽ മാവോയിസ്റ്റുകളെ കൊന്നൊടുക്കുമ്പം നക്സലിസം കൊണ്ട് ഇതുപോലെ വലിയ പ്രബുദ്ധമായിട്ടുള്ള ആൾക്കാർ വരുന്നു. അപ്പം ഈ ഇസ്ലാമിസ്റ്റുകൾ ഈ പറയുന്നത് പോലെ അതിനകത്തുനിന്ന് യാതൊരു ഗതിയും പിടിക്കാതെ കിടന്നപ്പം കരയ്ക്ക് പിടിച്ചവരെ കരയ്ക്ക് പിടിച്ച് കയറ്റിയവരെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഈ ഗതി പിടിക്കാത്തവൻ വലിയവനായപ്പോ അവനെ കൂട്ടുപിടിച്ചു വരുന്നു. അപ്പം ആ രീതിയിലേക്കുള്ള ഉള്ള ഉള്ള കാര്യങ്ങളാണ്. അപ്പം ഈ പറയുന്നത് പോലെ അജ്ഞാതൻ എന്ന് പറയുന്നത് ഈ യു പിയിൽ പ്രവർത്തിക്കുന്ന, യു പിയിൽ ഇപ്പൊ അജ്ഞാതനല്ല, പോലീസ് തന്നെ പല ഘട്ടങ്ങളിൽ പ്രവർത്തിക്കും. ഇവിടെ വേണ്ടി വന്നാൽ ഒന്ന് രണ്ട് പേരെ ഇതുപോലെ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെ ഏതെങ്കിലും അജ്ഞാതൻ അങ്ങ് ആ അവരുടെ ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ ഈ പോലെ ലോകത്ത് ഒക്കെ സംഭവിക്കുന്നത് പോലെ, ഈ പാകിസ്ഥാനിൽ സംഭവിക്കുന്നത് പോലെ, കാനഡയിൽ സംഭവിക്കുന്ന പോലെ, അമേരിക്കയിൽ സംഭവിക്കാൻ സംഭവിക്കും എന്ന് വക്ക് വരെ എത്തിയതുപോലെ ഇവിടെ ഇതങ്ങ് സംഭവിക്കാമെങ്കിൽ ഈ രാജ്യവിരുദ്ധ ശക്തികളുടെ പ്രമോഷന് വേണ്ടി നിൽക്കുന്ന ആൾക്കാർ പലവട്ടം ആലോചിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. ഇന്ത്യക്കകത്തായാലും ഇന്ത്യക്ക് പുറത്തായാലും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെ, രാജ്യദ്രോഹികളെ ഒരേ കണക്കിനെ കാണാവൂ. പാകിസ്ഥാനിൽ നിൽക്കുന്നവൻ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നതിന് അവനൊരു കാരണമുണ്ട്, അവന്റെ ശത്രു രാജ്യമായിട്ട് സങ്കല്പിക്കും. പക്ഷെ അവന്റെ കൂടെ കൂടി ഇന്ത്യക്കകത്ത് നിന്ന് ഇന്ത്യ വിരുദ്ധ പ്രവർത്തുന്നവനെ അവനെ ഒരു ഒരു വെട്ട് വെട്ടുമ്പോൾ ഈ പറയുന്നവനെ മൂന്ന് വെട്ട് വെട്ടണം. കാരണം അവൻ അവന്റെ രാജ്യത്തോടുള്ള സ്നേഹം കൊണ്ട് നമ്മളോട് രാജ്യവിരുദ്ധത കാണിക്കുന്നെങ്കിൽ നമ്മളുടെ രാജ്യത്ത് നിന്ന് നമ്മുടെ രാജ്യദ്രോഹം ചെയ്യുന്നവനെ അവനെക്കാട്ടി വലിയ വലിയ വലിപ്പത്തിൽ രാജ്യദ്രോഹിയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അവനെയാണ് ഇല്ലായ്മ ചെയ്യേണ്ടത്. അത് സിനിമയുടെ രൂപത്തിലായാലും ഉത്സവത്തിന്റെ രൂപത്തിലായാലും ലവ് ജിഹാദിന്റെ രൂപത്തിലായാലും നർക്കോട്ടിക് ജിഹാദിന്റെ രൂപത്തിലായാലും ഏത് രൂപത്തിലായാലും ഇതിനെ ഇല്ലായ്മ ചെയ്തു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകണം. എന്റെ ഒരു അഭിപ്രായത്തിൽ ആ അജ്ഞാതൻ ഈ പറയുന്നത് പോലെ കേരളത്തിലും ഒന്ന് പരതുന്നത് നല്ലതാണ്. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവരുണ്ടെങ്കിൽ ആ അവർക്കെതിരെ ഒന്ന് പ്രവർത്തിക്കുന്നത് നല്ലതാണ്. അത് ഇന്ത്യക്ക് ഗുണമേ ഉണ്ടാക്കത്തുള്ളൂ. ഇതുപോലുള്ള രാജ്യദ്രോഹികളെ കുറയ്ക്കുന്നതിനും നാളെ സൃഷ്ടിക്കുന്നെങ്കിൽ ആ സൃഷ്ടിക്കുന്നതിനും അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നവർ അതിലേക്ക് വരാതിരിക്കുന്നതിനും കാരണമാകും. അപ്പൊ അജ്ഞാത കേരളത്തിൽ കൂടി ഒന്ന് വരണം എന്നാണ് നമ്മളുടെ അപേക്ഷ.